Thanal Agrofarm Nursery, Cheruvanchery.
Cable TV Operators Association Kannur ജില്ലാ സമ്മേളനത്തിന്റെ കൊടിമര പതാക ജാഥ മട്ടന്നൂരിൽ നിന്നും ആരംഭിച്ച് സമ്മേളന നഗരിയായ കൂത്തുപറമ്പിലെ കെ.ഒ. പ്രശാന്ത് നഗറിൽ സമാപിച്ചു. ഗ്രാമിക മുൻ എംഡിയും സിഒഎ നേതാവുമായ അന്തരിച്ച കെ.ഒ. പ്രശാന്തിന്റെ ഭാര്യ ഷീബയിൽ നിന്നും ജാഥ ക്യാപ്റ്റൻ പത്മപ്രസീദ് പതാക ഏറ്റുവാങ്ങി. കൊടിമര പതാക ജാഥ മട്ടന്നൂർ നഗരസഭ കൗൺസിലർ വി.എൻ. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഏത് തൊഴിൽ മേഖലകളും സംരക്ഷിക്കണമെങ്കിൽ ഒരു സംഘടിത യൂണിയൻ ശക്തിയുണ്ടായാൽ മാത്രമേ അവരുടെ തൊഴിലും അവരുടെ വേതനവും സംരക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് All Kerala TV Cable Operator Association 15-മത് സംസ്ഥാന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്.
എക്സൈസ് ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണർ പി.കെ. സതീഷ് ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഈ സമ്മേളനത്തിന്റെ ഭാഗമായി 100-ഓളം അനുബന്ധ പരിപാടികൾ നടത്തുകയുണ്ടായെന്ന് അറിഞ്ഞു. സ്പോർട്സ് പരിപാടികൾ, അതുപോലെ കലാപരിപാടികൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, രക്തദാനം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇവിടെ നടത്തുകയുണ്ടായി. അപ്പോൾ നമ്മുടെ സാമൂഹ്യ ഉത്തരവാദിത്തം എല്ലാ തരത്തിലും നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ഞാൻ ഈ മട്ടന്നൂരുകാരൻ തന്നെയാണ്.
സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.കെ. ദിനേശൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ്, സംഘാടക സമിതി general convener P K. Devanand, Gramika channel MD K Rajesh, Kannur vision MD Vineesh Kumar, അമ്മ pain and palliative president Arun Bharatheeyan, ജാഥ ക്യാപ്റ്റൻ പത്മപ്രസീദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ തണൽ agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.